ഞങ്ങൾ നിൽക്കുന്ന എൻ്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായി, അപ്പം പുറത്ത് നിൽക്കുന്ന അയലോക്കത്തെ ചേട്ടനാണോ പറയുന്നത് ആ അതങ്ങനെയാണെന്ന്? അതിനകത്ത് എന്താ അതുള്ള? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു ചാനലല്ലേ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനലല്ലേ, നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളിൽ കുറച്ചെങ്കിലും ഒരു സത്യസന്ധതയും മാന്യതയും കാണിക്കും.
അത് നിങ്ങൾ അങ്ങനെ ഒരു മുൻവിധിയോടെ വിളിച്ചിട്ട് പിന്നെ കാര്യമില്ലല്ലോ.
മുൻവിധിയോട് എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ഈ വാർത്ത കാണുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്.
ആ ഓക്കെ ശരി.
ഇത് ഇങ്ങനെ ഒരു സംഭവം വിളിച്ച് പറയുമ്പോൾ അസഹിഷ്ണുത കാണിച്ചിട്ട് എന്താ കാര്യമുള്ളത് ചേട്ടാ? ഒരു രാവിലെ ഒരു വാർത്ത കണ്ടിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിളിക്കുന്നതാണ്.
ആ
Kerala Congress M U D എഫിലേക്ക് പോകാൻ വേണ്ടി ചർച്ച നടത്തുന്നു സംബന്ധിച്ച്.
ഉം.
അപ്പൊ നിങ്ങൾക്കത് വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്ന് കിട്ടിയ വാർത്ത അനുസരിച്ചാണോ നിങ്ങൾ ആ വാർത്ത കൊടുത്തിരിക്കുന്നത്?
ഉം. അനൗദ്യോഗിക ചർച്ചകൾ നടക്കുന്നതെന്നാണല്ലോ.
അനൗദ്യോ അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരെ പറ്റി എന്തും എഴുതി കൂടാവോ? അനൗദ്യോഗികമായ ചർച്ച നടന്നു ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വാർത്ത, നിങ്ങൾ ആ വാർത്ത വായിച്ചത് ഞാൻ ശ്രദ്ധിച്ചു.
ഉം.
അപ്പൊ അതിനകത്ത് നിങ്ങൾ പറയുന്നത് കാലാകാലങ്ങളിൽ മുന്നണി മാറുന്നു. ഈ പാർട്ടി എത്ര പ്രാവശ്യം മുന്നണി മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ ശരിക്കും? നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒന്നുകിൽ പാർട്ടിയുടെ ചെയർമാനോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഔദ്യോഗികമായ ആരെങ്കിലും നിങ്ങളോട് പറയുകയോ അല്ലെങ്കിൽ പരസ്യമായി പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാർത്ത കൊടുക്കാം. ഇതിപ്പം എന്താ പറയുക, സായാഹ്ന പത്രങ്ങളെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള വ്യാജ വാർത്തകൾ സ്ഥിരമായിട്ട് അടിച്ചുവിടുന്നത് നിങ്ങൾക്ക് പാർട്ടിയോട് എന്തെങ്കിലും പകയുണ്ടോ? ഏഹ് അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ. ഞാൻ വളരെ എന്താ പറയുക, അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുകൊണ്ട്, ഞാൻ കോട്ടയംകാരൻ പോലും അല്ല, ഞാൻ കേരളത്തിലെ വേറൊരു ഭാഗത്തുള്ള ആളാണ്.
ഉം.
അവിടുന്ന് ഈ വാർത്ത കണ്ടിട്ട് ഞാൻ വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തേ പാർട്ടിയോട് എന്തെങ്കിലും പ്രത്യേകിച്ച് പകയോ അങ്ങനെ എന്തെങ്കിലും
പാർട്ടിയോട് പ്രത്യേകിച്ച് പാർട്ടി അത് ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന വാർത്തയാണ്.
ലഭ്യമായ വിവരം ഞാൻ ചോദിക്കട്ടെ, എനിക്കൊരു വിവരം ലഭ്യമായ ആ അതുകൊണ്ട് കാര്യമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് പറഞ്ഞല്ലോ.
നിങ്ങൾ വ്യാജമായിട്ട് വാർത്ത, നിങ്ങൾക്കെന്നാൽ അതിന്റെ സോഴ്സ് വെളിപ്പെടുത്താൻ മേലെ?
വ്യാ അത് നിങ്ങൾ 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 ഊഹിച്ച് പറയുന്നതല്ലേ അത് വ്യാജമാണെന്നുള്ളത്.
അതുകൊണ്ട് വ്യാജമാണെന്ന് ഊഹിച്ചല്ലോ.
നമുക്ക് ഉറപ്പില്ലാത്തൊരു വാർത്ത നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
കൃത്യമായിട്ട് ഈ പാർട്ടി സംവിധാനത്തിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
അതായത് ഞങ്ങളറിയാതെ ഞങ്ങളുടെ പാർട്ടി അല്ലെങ്കിൽ ഞങ്ങൾക്കറിയാതെ ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ? ഞങ്ങൾ നിൽക്കുന്ന എൻ്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായി, അപ്പം പുറത്ത് നിൽക്കുന്ന അയലോക്കത്തെ ചേട്ടനാണോ പറയുന്നത് ആ അതങ്ങനെയാണെന്ന്? അതിനകത്ത് എന്താ അതുള്ള? അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു ചാനലല്ലേ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ചാനലല്ലേ, നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളിൽ കുറച്ചെങ്കിലും ഒരു സത്യസന്ധതയും മാന്യതയും കാണിക്കും.
അത് നിങ്ങൾ അങ്ങനെ ഒരു മുൻവിധിയോടെ വിളിച്ചിട്ട് പിന്നെ കാര്യമില്ലല്ലോ.
മുൻവിധിയോട് എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ഈ വാർത്ത കാണുമ്പോൾ ഞെട്ടിപ്പോവുകയാണ്.
ആ ഓക്കെ ശരി.
ഇത് ഇങ്ങനെ ഒരു സംഭവം വിളിച്ച് പറയുമ്പോൾ അസഹിഷ്ണുത കാണിച്ചിട്ട് എന്താ കാര്യമുള്ളത് ചേട്ടാ? ഏ നിങ്ങളോടൊരു കാര്യം പറയാം, ഞാൻ എൻ്റെ ഒരു പരാതി നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളെ രേഖപ്പെടുത്തുമ്പോൾ ആ അത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും നിങ്ങൾ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്.
ഓക്കെ, പരാതി പറഞ്ഞു, ഞാനത് പറഞ്ഞല്ലോ. അത് ആ
ഞാനൊരു തെറിയോ വിളിയോ ബഹളോ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കാര്യങ്ങളല്ലേ പറയുന്നത്. അത് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും മലയാളത്തിലെ മുത്തശ്ശി പത്രത്തിന്റെ ചാനലായ നിങ്ങൾ കാണിക്കുന്നില്ലെങ്കിൽ
ഞാൻ പറഞ്ഞല്ലോ ചേട്ടൻ, അത് മുൻവിധിയോടെയാണ് മുൻവിധിയോടെയാണ് അത് സമീപിക്കുന്നത്. അപ്പൊ പിന്നെ നമ്മൾ തമ്മിൽ സംസാരിച്ച് തർക്കിച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല.
അത് തർക്കിക്കുന്നതിനല്ല. നിങ്ങൾ ഈ കൊടുത്ത വാർത്തയെ പറ്റി എന്ത് ആധികാരികത നിങ്ങൾക്കുള്ളതെന്നൊന്നും നിങ്ങൾക്കൊന്ന് വെളിപ്പെടുത്താൻ പറ്റുമോ?
ആ അതെ,
എന്നോട് പറയണം, നിങ്ങൾക്ക് ആ ചാനലിലൊന്ന് പറയാൻ പറ്റുമോ?
അത് വാർത്തയിലുണ്ട്. എന്താണ് കൃത്യമായി വാർത്ത എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്.
എന്ത് കൃത്യം ആരോ പറഞ്ഞു ഊഹ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതാ പറയുന്നു എന്നാണ് നിങ്ങൾ അതിനകത്ത് പറയുന്നത്.
ആ ഓക്കെ.
അങ്ങനെ അങ്ങനെ ഒരു വാർത്ത കൊടുക്കാൻ പറ്റുമോ ചേട്ടാ?
ആ ശരി ശരി.
ഏ അല്ല, നിങ്ങളത് വെച്ചിട്ട് പോകണം. നിങ്ങൾ കൃത്യമായിട്ടൊരു മറുപടി തരാൻ പറ്റുമോ?